ഞാൻ എനിക്ക് കിട്ടുന്ന പെൻഷൻ മുഴുവൻ ഞാൻ കൊടുക്കുക. അതിൽ കൂടുതലൊക്കെ ഞാൻ എങ്ങനെ ചെയ്യും അല്ലേ? ഇല്ല, അതൊക്കെ മുഖ്യമന്ത്രി,
തെരഞ്ഞെടുപ്പ് സമയത്തൊന്നും
അത് മുഖ്യമന്ത്രി ചെയ്യണം. ഇല്ല, അതൊക്കെ മുഖ്യമന്ത്രി,
തെരഞ്ഞെടുപ്പ് സമയത്തൊന്നും അങ്ങനെ ചെയ്യാൻ പറ്റില്ല.
അത് മുഖ്യമന്ത്രി ചെയ്യണം. അത് കേരളത്തിലെ ഭരണം ചെയ്യണം അല്ലേ?
തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ശേഷം മാത്രമേ
അത് എം പിമാരുടെ പണിയേ അല്ല കേട്ടോ. അതങ്ങനെ തന്നെയാണ്. അത് നിങ്ങൾ മനസ്സിലാക്കുക. അതിനുള്ള ഫണ്ടും ചുങ്കവും എല്ലാം ഇവിടെ പിരിക്കുന്നുണ്ട്. പെൻഷൻ കൊടുക്കുന്നില്ലല്ലോ. പെൻഷൻ കിട്ടാത്തവർക്ക് ആര് കൊടുക്കണം? എം പി കൊടുക്കണോ? ഇല്ലല്ലോ. ഞാൻ എനിക്ക് കിട്ടുന്ന പെൻഷൻ മുഴുവൻ ഞാൻ കൊടുക്കുക. അതിൽ കൂടുതലൊക്കെ ഞാൻ എങ്ങനെ ചെയ്യും അല്ലേ? ഭരണം തന്നാൽ ചെയ്യാം,
ഫോട്ടോ എടുക്കാം.
കേരളം തന്നാൽ ചെയ്യാം കേട്ടോ.
ഒരു ഫോട്ടോ അവർക്ക് ഒപ്പം
ഫോട്ടോ പന്ത്രണ്ട് പരിപാടിയാണ്, രണ്ടു മൂന്നെണ്ണം കട്ട് ചെയ്യും.
ഫോട്ടോ.
കാണുന്ന പോലെ
എടോ, ഒന്ന് അങ്ങോട്ട് നോക്കോ ഈ ക്യാമറയിലേക്ക്.
എല്ലാവരും ഇവിടെ നോക്കിക്കോട്ടാ.
അല്ലല്ല, അത് തരും, അവർ തരും, അവർ തരും, അവർ തരും.
ആ, തരും, ഫോട്ടോ തരാം, ഫോട്ടോ.
ഓക്കെ, ശരി.
ഓക്കെ ഓക്കെ. അങ്ങനെ വോട്ട് ചെയ്ത് ജയിപ്പിക്കല്ലേ? ഗംഭീര ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണം. വിജയിപ്പിച്ചാൽ അതിന്റെ മാറ്റം തൃശ്ശൂർ മണ്ഡലത്തിലുണ്ടാവും, തൃശ്ശൂർ ജില്ലയിലുണ്ടാവും. ഉറപ്പായിട്ടും കേരളത്തിൽ മുഴുവൻ ഒരു എം പിയുടെ പ്രവർത്തനം ആദ്യമായി നിങ്ങൾ കാണും. ഓക്കെ അല്ലേ? ജയിപ്പിച്ചു വിടല്ലേ? ഒച്ചത്തിൽ പറ. അയ്യോ, thank you, thank you, thank you.